പട്ടാമ്പിയിൽ നടത്തി വന്നിരുന്ന പാലക്കാട് റവന്യൂ ജില്ലാ സ്കൂൾ ശാസ്ത്രോത്സവത്തിൽ മണ്ണാർക്കാട് ഉപജില്ല ഓവറോൾ ചാമ്പ്യന്മാരായി. സമാപന സമ്മേളനം പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു. മൂന്ന് ദിവസങ്ങളിലായി പട്ടാമ്പിയിൽ നടത്തി വന്നിരുന്ന പാലക്കാട് റവന്യൂ ജില്ലാ സ്കൂൾ ശാസ്ത്രോത്സവത്തിൽ മണ്ണാർക്കാട് ഉപജില്ല ഓവറോൾ ചാമ്പ്യന്മാരായി. ആയിരത്തി മുന്നൂറ്റി എഴുപത്തിയേഴ് പോയിന്റ് നേടിയാണ് മണ്ണാർക്കാട് ഉപജില്ല ചാമ്പ്യൻ പട്ടം കരസ്ഥമാക്കിയത്. ആയിരത്തി മുന്നൂറ്റി രണ്ട് പോയിന്റ് നേടി ഒറ്റപ്പാലം ഉപജില്ല രണ്ടാം സ്ഥാനവും തൃത്താല ഉപജില്ല മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. വിദ്യാലയങ്ങളിൽ മുന്നൂറ്റി പത്തൊൻപത് പോയിന്റ് നേടി ആലത്തിയൂർ ബി എസ് എസ് ഗുരുകുലം ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. വാണിയംകുളം T R K higher secondary സ്കൂളിനാണ് രണ്ടാം സ്ഥാനം. സമാപന സമ്മേളനം പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു. വിജയികൾക്കുള്ള സമ്മാനങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷ കെ ടി റുഖിയ അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ എ സാബിറ മുഖ്യാതിഥിയായി. D D E T M Saleena B V, Kammukutty Edathol, നഗരസഭാ councillor C Sangeeth, Shoranur A E O Suvarnakumari, E P Riyas, Asiya Salam, P T Moideenkutty, K Shamsuddin, P Balakrishnan തുടങ്ങിയവർ സംസാരിച്ചു.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.